ജമാഅത്തെ ഇസ്ലാമി സിപിഎമ്മിനെ പിന്തുണച്ചിട്ടുണ്ടോ? ഈ ആഴ്ചയിലെ വീക്കിലി ക്രിട്ടിക്കിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ രാജ്യത്ത് ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരണം എന്ന പൊതു നിലപാടാണ് മതന്യൂനപക്ഷങ്ങൾ സ്വീകരിച്ചത്. നരേന്ദ്രമോദി അധികാരമേറ്റ ശേഷം ഏറ്റവും കൂടുതൽ വേട്ടയാടപ്പെട്ടത് ഇന്ത്യയിലെ മതന്യൂനപക്ഷങ്ങളാണ്. അതിൽ ക്രൈസ്തവ മതന്യൂനപക്ഷവും മുസ്ലിം മതന്യൂനപക്ഷവും ഒരേപോലെ തന്നെ വേട്ടയാടപ്പെട്ടുവെങ്കിലും സംഘപരിവാരത്തിൻ്റെ മുഖ്യ അജണ്ട മുസ്ലിം വിരുദ്ധത തന്നെയായിരുന്നു. ഏതെങ്കിലും ഹിന്ദുമത വിശ്വാസിക്ക് ഗുണം കിട്ടുന്ന ഏതെങ്കിലും ഒരു കാര്യം ഇന്ത്യ രാജ്യത്ത് BJP ചെയ്തിട്ടില്ല. ന്യൂനപക്ഷങ്ങളെ വേട്ടയാടുമ്പോൾ ആ വേട്ടയാടലിനെ എതിർക്കുന്ന എല്ലാ പാർട്ടികളും ന്യൂനപക്ഷ രാഷ്ട്രീയത്തോടൊപ്പം നിൽക്കുന്നവരായതിനാൽ ഭൂരിപക്ഷ മതക്കാരെല്ലാം ഞങ്ങളുടെ കൂടെ നിൽക്കണം എന്നുള്ള നാട്യത്തിലാണ് RSS അജണ്ടകൾ തള്ളി നീക്കുന്നത്. അതുകൊണ്ട് തന്നെ വേട്ടയാടപ്പെട്ട മനുഷ്യർക്കൊപ്പം നിന്നു എന്നതുകൊണ്ട് CPIM-നെയും ന്യൂനപക്ഷങ്ങൾക്ക് വിധേയപ്പെട്ടു പോയൊരു പാർട്ടിയായി ചിത്രീകരിക്കാൻ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് പരിശ്രമം നടത്തുകയുണ്ടായി. ഇന്ത്യ രാജ്യത്ത് ഇന്ത്യ മുന്നണിയാണ് പ്രതിരോധത്തിൻ്റെ കേന്ദ്രം. സ്വാഭാവികമായും അതിൽ അല്പം മുമ്പിൽ നിൽക്കുന്നത് കോൺഗ്രസ് പാർട്ടിയുമാണ്. ആ തക്കം മുതലെടുത്തുകൊണ്ടാണ് ഇന്ത്യ രാജ്യ ചരിത്രത്തിൽ ബാബറി മസ്ജിദിൻ്റെ തകർക്കൽ ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ തികച്ചും മൃദുഹിന്ദുത്വ നിലപാടിനോട് ഒപ്പം നിന്ന കോൺഗ്രസിനെ രക്ഷിച്ചെടുക്കാൻ, ആ വിഭാഗത്തിൽപ്പെട്ട മനുഷ്യരെ കോൺഗ്രസിൻ്റെ ഭാഗമാക്കാൻ വേണ്ടിയുള്ള കുതന്ത്രം വിവിധങ്ങളായ മതസംഘടനകൾ, അത് മതരാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്ന ജമാഅത്തെ ഇസ്ലാമിയും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും SDPIയും ജമാഅത്തെ ഇസ്ലാമിയുടെ തന്നെ മാധ്യമങ്ങളായ മാധ്യമവും ദിനപത്രവും മീഡിയ വണ്ണുമെല്ലാം കൈകാര്യം ചെയ്യുകയുണ്ടായി. കേരളത്തിൽ നടത്തിയ പ്രചരണങ്ങളിൽ അവർ പല വീടുകളിലും കയറി പറഞ്ഞത്, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ മോദിക്കെതിരായ വോട്ട് കോൺഗ്രസിന് നൽകണം, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്തുകൊണ്ടൊരു കുഴപ്പമില്ല, ഇടതുപക്ഷവും ദേശീയ രാഷ്ട്രീയത്തിൽ മോദിക്കെതിരായ നിലപാടാണ്, RSSനെതിരായ നിലപാടാണ്, BJPക്കെതിരായ നിലപാടാണ്. പക്ഷേ കേരളത്തിലെ നിയമസഭയിലേക്ക് ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ജമാഅത്തെ ഇസ്ലാമിയും SDPIയും പ്ലേറ്റ് മാറ്റി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ന്യൂനപക്ഷ ഏകീകരണം നടത്തി കോൺഗ്രസിനെ ബഹുഭൂരിപക്ഷത്തിലേക്ക് എത്തിക്കാൻ പരിശ്രമിച്ച ആളുകൾ, വിടുപണി ചെയ്ത ആളുകൾ, കൊട്ടേഷൻ എടുത്ത ആളുകൾ പാലക്കാട്ടും ചേലക്കരയിലും ഉപതെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ പുതിയ കൊട്ടേഷനുമായി രംഗത്ത് വന്നു. എന്തായിരുന്നു കൊട്ടേഷൻ? മുസ്ലിം ലീഗിനെ മുൻനിർത്തിക്കൊണ്ട് ജമാഅത്തെ ഇസ്ലാമിയും SDPIയും UDFനെ സഹായിക്കുക, അങ്ങനെ ഏതെങ്കിലും തരത്തിൽ UDFൻ്റെ വിജയം ഉറപ്പാക്കുക. ചേലക്കരയിൽ അവർക്ക് അവരുടെ ലക്ഷ്യം നേടാനായില്ല. പക്ഷെ പാലക്കാട് അവർക്ക് അവരുടെ ലക്ഷ്യം നേടാനായി എന്ന് മാത്രമല്ല, പാലക്കാട്ടെ വിജയത്തിൽ ആഹ്ലാദം പ്രകടിപ്പിച്ചുകൊണ്ട് ആദ്യം തന്നെ ഈ രണ്ട് കൂട്ടരും രംഗത്തിറങ്ങി. UDF ആ ബന്ധങ്ങൾ നിഷേധിച്ചില്ല എന്ന് മാത്രമല്ല, തെരഞ്ഞെടുപ്പിന് മുമ്പ് SDPയുടെ പിന്തുണയോടുകൂടിയാണോ നിങ്ങൾ മത്സരിക്കുന്നതെന്ന ചോദ്യത്തിന് അല്ല എന്നൊരുത്തരം ഒരു കോൺഗ്രസ് നേതാവും പറഞ്ഞിട്ടില്ല. തെരഞ്ഞെടുപ്പിന് ശേഷം ആദ്യം തന്നെ ആഹ്ലാദ പ്രകടനവുമായി SDPI രംഗത്ത് വന്നു. തൊട്ടുപുറകെ SDPI നേതാക്കൾ UDF സ്ഥാനാർത്ഥിക്കൊപ്പം നിൽക്കുന്ന ചിത്രങ്ങൾ, അതിന് SDPI ഈ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാൻ വേണ്ടി തങ്ങൾ ക്യാമ്പയിൻ നടത്തുന്നു എന്ന് കണ്ടുകൊണ്ട് അതിനാവശ്യമായ അച്ചടിച്ച നോട്ടീസ് സ്ഥാനാർത്ഥിയുടെ ചുമരിൽ വെച്ചുകൊണ്ട് ഒരു പടം അവർ തന്നെ പ്രസിദ്ധീകരിച്ചു. തീർന്നില്ല, വെൽഫെയർ പാർട്ടി നേതാക്കന്മാരുമായി UDF Palakkad സ്ഥാനാർത്ഥി ചർച്ച ചെയ്യുന്ന ദൃശ്യങ്ങളും അവർ പുറത്തുവിട്ടു. ഈ കാര്യങ്ങളൊക്കെ പുറത്തു വന്നതോടുകൂടി UDF പ്രതിസന്ധിയിലായി. പ്രതിസന്ധിയിലായ UDFനെ രക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ജമാഅത്തെ ഇസ്ലാമി പല ഘട്ടത്തിലും ഇടതുപക്ഷത്തിന് പിന്തുണ നൽകിയിട്ടുണ്ട് എന്ന വാദവുമായി ഇപ്പോൾ പലരും രംഗത്ത് വന്നിരിക്കുന്നത്. അതിൻ്റെ യാഥാർത്ഥ്യങ്ങളിലേക്കാണ് നാം കടന്നു പോകേണ്ടത്. ഇന്ത്യ രാജ്യത്തെ രാഷ്ട്രീയത്തിൽ മതരാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടികളാണ് RSS നേതൃത്വം കൊടുക്കുന്ന BJPയും ജമാഅത്തെ ഇസ്ലാമി നേതൃത്വം കൊടുക്കുന്ന വെൽഫെയർ പാർട്ടിയും. അതുകൊണ്ട് മതരാഷ്ട്രീയത്തോട് ഒരു തരത്തിലും സന്ധി പാടില്ല എന്ന നിലപാട് CPIM എല്ലാ കാലത്തും ഉയർത്തിപ്പിടിച്ചിട്ടുണ്ട്. SDPI പോലുള്ള പാർട്ടികളാണെങ്കിൽ ബാബറി മസ്ജിദ് തകർത്ത ശേഷം ഇന്ത്യയിലുണ്ടായ വർഗീയ കലാപങ്ങളുടെ പശ്ചാത്തലത്തിലും ഗുജറാത്ത് വംശഹത്യയുടെ പശ്ചാത്തലത്തിലും സംഘപരിവാറിനെ കായികമായി നേരിടണം എന്ന തീവ്രവാദ ആശയത്തെ മുന്നോട്ട് വയ്ക്കുകയാണ്. മുമ്പ് NDF എന്നൊരു സംഘടനയുണ്ടായിരുന്നു. അവർ നമ്മുടെ കേരളത്തിനകത്ത് നിരവധിയായ കടന്നാക്രമണങ്ങൾ നടത്തുകയുണ്ടായി. അതിനിരയായി തീർന്നൊരു പാർട്ടിയാണ് CPIM. NDF പിരിച്ചുവിട്ട ശേഷമാണ് SDPI രൂപപ്പെട്ടത്, പോപ്പുലർ ഫ്രണ്ട് രൂപീകരിക്കപ്പെട്ടത്. ഇപ്പോൾ പോപ്പുലർ ഫ്രണ്ട് നിരോധിതമായ സംഘടനയാണ്. ഇസ്ലാം മതവിഭാഗവുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയത്തെ മൂന്നായി കാണേണ്ടതുണ്ട്. ഒന്ന്, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് കൈകാര്യം ചെയ്യുന്ന ഒരു സാമുദായിക രാഷ്ട്രീയം. രണ്ട്, ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ളവർ കൈകാര്യം ചെയ്യുന്ന മതരാഷ്ട്രീയം. മൂന്ന്, SDPIയും പോപ്പുലർ ഫ്രണ്ടും NDFും അതിൻ്റെ വിവിധ ഉപധാരകളുമെല്ലാം കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന തീവ്രവാദപരമായ വർഗീയ രാഷ്ട്രീയം. ഈ മൂന്നിനെയും നിരാകരിക്കുന്ന നിലപാടാണ് ഇടതുപക്ഷം സ്വീകരിക്കാറുള്ളത്.
1984 കേരളത്തിൽ ഹിന്ദു മുന്നണിക്ക് തിരുവനന്തപുരത്ത് നല്ല വോട്ട് കിട്ടുന്ന നില വന്നു. കേരള രാഷ്ട്രീയത്തെക്കുറിച്ച് ചർച്ച ചെയ്തപ്പോൾ ഹിന്ദു മുന്നണി ശക്തിപ്പെടാനൊരു പ്രധാനപ്പെട്ട കാരണം മുസ്ലിം ലീഗ് പാർട്ടി, അതിൽ ഒരു party Indian Union Muslim League UDF, അഖിലേന്ത്യാ ലീഗ് LDFൻ്റെ ഭാഗമായി. ഇങ്ങനെ ന്യൂനപക്ഷ മതത്തെ അടിസ്ഥാനപ്പെടുത്തിയ രാഷ്ട്രീയ പാർട്ടികൾ രണ്ട് മുന്നണിയിൽ ഉള്ളിടത്തോളം കാലം ഇതിനെ ചൂണ്ടിക്കാട്ടിയാണ് ഹിന്ദുത്വ രാഷ്ട്രീയം ശക്തിപ്പെടുന്നത് കേരളത്തിൽ. അതുകൊണ്ട് മതരാഷ്ട്രീയത്തെ വർജിക്കണം എന്ന നിലപാട് CPIM ഉയർത്തിപ്പിടിക്കുകയുണ്ടായി. ഈ ഘട്ടത്തിലാണ് ഷബാനുബാഗ് കേസുമായി ബന്ധപ്പെട്ട കോടതി വിധി വരുന്നത്. അതിനെ അട്ടിമറിക്കാൻ രാജീവ് ഗാന്ധി പുതിയ നിയമനിർമ്മാണം കൊണ്ടുവന്ന് മുസ്ലിം സ്ത്രീകളുടെ അവകാശ സംരക്ഷണ നിയമം എന്ന പേരിൽ സ്ത്രീകൾക്കെതിരായ നിലപാട് സ്വീകരിച്ചപ്പോൾ അഖിലേന്ത്യാ ലീഗ് അതിലാകൃഷ്ടരായി കോൺഗ്രസിനൊപ്പം പോയി. അങ്ങനെ അഖിലേന്ത്യാ ലീഗ് LDF മുന്നണിയിൽ ഇല്ലാതെയായി. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒരു മതരാഷ്ട്രീയ പാർട്ടികളും കൈകാര്യം ചെയ്യാത്ത, ഇടപെടാത്ത ഒരു മതനിരപേക്ഷ മുന്നണിയായി പ്രവർത്തിക്കുകയും 87-ൽ അധികാരത്തിൽ വരികയും ചെയ്തു. അതിനുശേഷം ദേശീയ രാഷ്ട്രീയത്തിലുണ്ടായ മാറ്റമാണ് നാം പരിശോധിക്കേണ്ടത്. ബാബറി മസ്ജിദ് രാമജന്മഭൂമി പ്രക്ഷോഭണം ശക്തിപ്പെട്ടു. അതിൻ്റെ ഓരോ ഘട്ടത്തിലും കോൺഗ്രസ് അതിനോടൊപ്പം ചേർന്ന് നിന്നു. ശിലാന്യാസത്തിന് രാജീവ് ഗാന്ധി അനുവാദം കൊടുത്തു. അയോധ്യയിലെ രാമക്ഷേത്ര നിർമ്മിതിക്ക് അല്ലെങ്കിൽ ബാബറി മസ്ജിദിനെ തകർക്കാനായി രഥയാത്ര ആരംഭിച്ചപ്പോൾ രഥയാത്രയെ തടഞ്ഞ കുറ്റത്തിന് VP Singh ഗവൺമെൻറ്റിനെ BJPക്കൊപ്പം ചേർന്ന് കോൺഗ്രസ് പുറത്താക്കി അധികാരത്തിൽ നിന്ന്. ഇതൊക്കെ ഇന്ത്യ രാജ്യത്തെ മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ടവരുടെ മനസ്സിൽ മുറിവുകളുണ്ടാക്കി. അവസാനം ബാബറി മസ്ജിദ് RSSകാർ പൊളിച്ചടുക്കുമ്പോൾ, സംഘപരിവാരം അത് തകർത്ത് തരിപ്പണമാക്കുമ്പോൾ അധ്യക്ഷ സ്ഥാനത്തിരുന്നത് കോൺഗ്രസ്സാണ് എന്നത് പൊറുക്കാനാവാത്ത കുറ്റമായി നമ്മുടെ നാട്ടിലെ മതന്യൂനപക്ഷങ്ങൾ കണ്ടു. തീർന്നില്ല, ഗുജറാത്ത് വംശഹത്യയും ആളുകളുടെ കണ്ണു തുറപ്പിച്ച മറ്റൊരു യാഥാർത്ഥ്യമായി. ഈ കാലഘട്ടങ്ങളിലാണ് കോൺഗ്രസിനും BJPക്കുമെതിരായൊരു ബദൽ എന്നത് മൂന്നാം മുന്നണിയായി നമ്മുടെ രാജ്യത്തെ രാഷ്ട്രീയത്തിൽ വരുന്നത്. 96-ൽ ദേവഗൗഡ സർക്കാർ വരുന്നു. യഥാർത്ഥത്തിൽ 96 മുതലുള്ള കാലഘട്ടം നോക്കിയാൽ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ രാഷ്ട്രീയത്തിന് മുൻകൈ എടുത്തുകൊണ്ട് മതരാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്ന ജമാഅത്തെ ഇസ്ലാമിക്ക് 96-ൽ തങ്ങളുടെ കോൺഗ്രസ് സേവ നടപ്പാക്കാൻ കഴിയാതെ വന്ന സന്ദർഭത്തിൽ ഇടതുപക്ഷവും സ്വീകാര്യമാണ് എന്നൊരു നിലപാട് അവർ സ്വീകരിച്ചു. അത് 96-ലുണ്ടായി. അതിനുശേഷമുള്ള രണ്ടോ മൂന്നോ തെരഞ്ഞെടുപ്പുകളിലും ഇടതുപക്ഷത്തെ നേരിട്ട് എതിർക്കാത്തൊരു നില അവർ സ്വീകരിച്ചു. ഇടതുപക്ഷം ഒരു ഘട്ടത്തിലും ആദ്യം ഞാൻ സൂചിപ്പിച്ച തീവ്രവാദ മതസംഘടനകളുമായോ SDPI popular front കൂട്ടരുമായോ സന്ധി ചെയ്തിട്ടില്ല എന്ന് മാത്രമല്ല, എന്നും എതിർത്തിട്ടുണ്ട്. അപ്പുറത്തോ അപ്പുറത്ത് ജമാഅത്തെ ഇസ്ലാമി ആവട്ടെ, അവർ തീവ്രവർഗീയ ശക്തികളല്ല, അവർ മതരാഷ്ട്രീയക്കാരാണ്. ആ മതരാഷ്ട്രീയക്കാരോടും ഇടതുപക്ഷം എല്ലാ കാലത്തും അകലം പാലിച്ചിട്ടുണ്ട്. പക്ഷെ മൂന്നാം മുന്നണി സംവിധാനം കോൺഗ്രസിനും BJPക്കും എതിരായി വന്നപ്പോഴാണ് ജമാഅത്തെ ഇസ്ലാമി ഒരു നിലപാട് സ്വീകരിച്ചത്. ആ നിലപാട് ഇടതുപക്ഷത്തിന് ആ കാലഘട്ടത്തിൽ എതിരായിരുന്നില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പിന്നീട് എപ്പോഴാണ് ജമാഅത്തെ ഇസ്ലാമിക്ക് മാറ്റം വന്നത്? കോൺഗ്രസ് അയോധ്യ പ്രശ്നവുമായി ബന്ധപ്പെട്ട് ജനങ്ങൾ ആ വിഷയത്തിനകത്ത് കോൺഗ്രസിനോടുണ്ടായിരുന്ന വിപ്രതിപത്തി അകലുകയും ദേശീയ രാഷ്ട്രീയത്തിൽ മോദി സർക്കാർ ശക്തമാവുകയും ചെയ്ത സന്ദർഭത്തിൽ വീണ്ടും കോൺഗ്രസിൻ്റെ സേവയിലേക്കും പൂജയിലേക്കും ജമാഅത്തെ ഇസ്ലാമി മാറി എന്നതാണ് ഇപ്പോഴത്തെ രാഷ്ട്രീയ സന്ദർഭം. അതുകൊണ്ട് തന്നെ ജമാഅത്തെ ഇസ്ലാമിയുമായി ഏതെങ്കിലും ഘട്ടത്തിൽ രാഷ്ട്രീയമായി മുന്നണി ഉണ്ടാക്കുകയോ സഖ്യമുണ്ടാക്കുകയോ സീറ്റ് ചാറിനുണ്ടാക്കുകയോ യോജിച്ച് മത്സരിക്കുകയോ ചെയ്തിട്ടില്ല എന്ന് മാത്രമല്ല, ഇവരെയെല്ലാം നിരാകരിച്ചുകൊണ്ട് മാത്രമേ ഇടതുപക്ഷത്തിന് മുന്നോട്ട് പോകാനാവൂ, മതനിരപേക്ഷ ഇന്ത്യക്ക് മുന്നോട്ട് പോകാനാകൂ എന്നാണ് CPM നിലപാട്. നാം മറന്നു പോകരുതാത്ത ചില സംഭവങ്ങളുണ്ട്. ഒരു അധ്യാപകൻ്റെ കൈ, ജോസഫ് മാഷയുടെ കൈ വെട്ടിയ സംഭവം ആരാണ്? അതിന് നേതൃത്വം കൊടുത്ത കൂട്ടരുമായി ഒരു തരത്തിലും സന്ധി ചെയ്യാത്ത നിലപാട് കേരളത്തിലെ LDF സ്വീകരിച്ചു. സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ ആഭ്യന്തരകാര്യമന്ത്രിയായിരുന്നപ്പോൾ എത്ര ഫലപ്രദമായിട്ടാണ് ആ കേസ് കൈകാര്യം ചെയ്തത്. ഈ വർഗീയ ആശയങ്ങളെ അല്ലെങ്കിൽ തീവ്രവാദത്തെ കൈകാര്യം ചെയ്യുന്നതിൽ ഇടതുപക്ഷത്തിൻ്റെ മുൻകൈ അവിടെ കാണാം. ഇപ്പോൾ കേരളത്തിൽ കുന്തിരിക്കം കരുതിക്കോ അവലും മല്ലും കരുതിക്കോ നിങ്ങളുടെ കാലന്മാർ വരുന്നുണ്ട് എന്നല്ലേ SDPI വിളിക്കുന്ന മുദ്രാവാക്യം? ആ മുദ്രാവാക്യത്തെ ചെറുത്തതിൻ്റെ പേരിലല്ലേ കേരളത്തിലെ പോലീസ് കേസെടുത്തപ്പോൾ ഇത് പിണറായി വിജയൻ്റെ പോലീസ് RSSൻ്റെ പോലീസാണെന്നുള്ള ആഖ്യാനവുമായി SDPI രംഗത്തിറങ്ങിയിരിക്കുന്നത്? എന്താ SDPIയുടെ ലക്ഷ്യം? നമ്മുടെ കേരളത്തെ ചോര ഒഴുക്കുന്ന ചോരക്കളമാക്കി മാറ്റി ധ്രുവീകരിച്ചാൽ മാത്രമേ തങ്ങളുടെ രാഷ്ട്രീയം വിജയിക്കൂ. അതുകൊണ്ട് മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ടവർക്ക് വേറൊരു പോക്കടമുണ്ടാകരുത്. മറുഭാഗത്ത് RSS പകുത്തെടുത്തോട്ടെ, BJP പകുത്തെടുത്തോട്ടെ ഇന്ത്യയെ അല്ലെങ്കിൽ കേരളത്തെ. ഈ കുടില രാഷ്ട്രീയം കൈകാര്യം ചെയ്യാൻ ഇടതുപക്ഷം ഇരിക്കുന്ന കേരളത്തിൽ സാധ്യമല്ല. അതുകൊണ്ട് UDF വരണം. UDFനെ കേരളത്തിൽ അധികാരത്തിലേക്ക് കൊണ്ടുവന്ന് കേരളത്തെ ചോരക്കളമാക്കി തീർക്കുക. മാറാട് കലാപത്തിൽ ഉണ്ടായ കാലത്തെ പോലെ ഈ കേരളത്തെ വർഗീയ അന്തരീക്ഷമുള്ള ഒരു കേരളമാക്കി മാറ്റുക. കൊലപാതക പരമ്പരകളിലൂടെ കേരളത്തെ വർഗീയ അന്തരീക്ഷം ശക്തിപ്പെടുത്തുക. അതിന് UDF ഞങ്ങളെ സഹായിക്കും. UDF അധികാരത്തിലിരുന്ന പഴയ കാലത്ത് പാലക്കാട് തന്നെ സിറാജ് ഉന്നിസ വെടിവെപ്പിൽ കൊല്ലപ്പെട്ടതടക്കമുള്ള സംഭവങ്ങൾ ആ കാലഘട്ടത്തിലെ അന്തരീക്ഷത്തിൻ്റെ തെളിവല്ലേ? നമുക്ക് തിരിച്ചു വരണമോ?
അതുകൊണ്ട് ഇസ്ലാം മതത്തെ അടിസ്ഥാനപ്പെടുത്തി മതരാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്നതിൽ സാമുദായിക രാഷ്ട്രീയവാദികളായ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് അവർ SDPIയും പോപ്പുലർ ഫ്രണ്ടും അടക്കമുള്ളവരുമായി രഹസ്യമായും ജമാഅത്തെ ഇസ്ലാമിയുമായി പരസ്യമായി ബന്ധം സ്ഥാപിച്ച് ഇടതുപക്ഷത്തെ തകർക്കാനായി ഒരു പുതിയ അജണ്ടയുമായി വരികയാണ്. ആ അജണ്ടയെ അതിൻ്റെ എല്ലാ അർത്ഥത്തിലും ചെറുക്കാൻ ശ്രമിക്കുന്നത് RSSനെ പിന്തുണയ്ക്കുന്ന നിലപാടല്ല, RSSനെ എതിർത്താൻ വേണ്ടി ന്യൂനപക്ഷ മതരാഷ്ട്രീയത്തെ മറികടക്കണം, അതിനെ പരാജയപ്പെടുത്തണം എന്നുള്ള യഥാർത്ഥ ശരിയായ ആശയമാണ്. കുന്തിരിക്കം കരുതിക്കോ അവലും മല്ലും കരുതിക്കോ നിങ്ങളുടെ കാലന്മാർ വരുന്നുണ്ടെന്ന് പറഞ്ഞാൽ ആരാണ് കാലന്മാർ? കുന്തിരിക്കെന്ന് പറഞ്ഞാൽ ക്രിസ്ത്യാനികൾ ശ്രദ്ധിച്ചോണം, അവലും മല്ലും എന്ന് പറഞ്ഞാൽ ഹിന്ദുക്കൾ ശ്രദ്ധിച്ചോണം. അപ്പോൾ ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും മുസ്ലിമിനെതിരായി ഒരുമിപ്പിക്കുക എന്ന RSSൻ്റെ അജണ്ടയാണ് SDPയുടെ മുദ്രാവാക്യത്തിൽ നിഴലിക്കുന്നത്. ഇതാണ് ന്യൂനപക്ഷ വർഗീയത ഭൂരിപക്ഷ വർഗീയതയ്ക്ക് സഹായമാകുന്നത്. അതിനെ ചെറുക്കാൻ കേരളത്തിലെ പിണറായി സർക്കാർ വിട്ടുവീഴ്ചയില്ലാത്ത സമീപനം സ്വീകരിക്കുകയാണ്. SDPയുടെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും ദുർബോധനങ്ങൾ പാലക്കാട് തെരഞ്ഞെടുപ്പിൽ ഗുണം ചെയ്തു എന്ന് അവകാശപ്പെടുമ്പോൾ തന്നെ ചേലക്കരയിൽ ഗുണമുണ്ടായിട്ടില്ല, അവിടെ ഇടതുപക്ഷത്തെ തോൽപ്പിക്കാനായിട്ടില്ല, ഇടതുപക്ഷത്തിനെതിരായിട്ട് ന്യൂനപക്ഷ വോട്ടുകൾ മാറ്റി തീർക്കാൻ ചേലക്കരയിൽ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, ചേലക്കരയിലെ എല്ലാ റൗണ്ടിലും എല്ലാ പഞ്ചായത്തിലും ഇടതുപക്ഷം മുന്നേറി. എന്താ അത് കാണിക്കുന്നത്? BJP രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന രണ്ടോ മൂന്നോ മണ്ഡലങ്ങൾ കേരളത്തിലുണ്ട്. ആ മണ്ഡലങ്ങളിൽ മാത്രമായി SDPയുടെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും കുത്തിത്തിരിപ്പിൻ്റെ പ്രതലം അല്ലെങ്കിൽ അതിൻ്റെ സ്വാധീനം പരിമിതപ്പെട്ടിരിക്കുന്നു. നിങ്ങൾക്ക് കേരളമാകെ ഇടതുപക്ഷത്തിനെതിരായി നിങ്ങളുടെ മതരാഷ്ട്രീയം കൊണ്ടു നടക്കാനാവില്ല. അതുകൊണ്ട് മതനിരപേക്ഷ രാഷ്ട്രീയത്തിന് വേണ്ടി RSSനെതിരായി പൊരുതുന്ന പോലെ തന്നെ ഇസ്ലാം മതവിഭാഗവുമായി ബന്ധപ്പെട്ടും ക്രിസ്ത്യൻ മതവിഭാഗവുമായി ബന്ധപ്പെട്ടും മതരാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്നവരെ ചെറുക്കുക തന്നെ വേണം. മുനമ്പവുമായി ബന്ധപ്പെട്ട് അവിടെ ചോര കുടിക്കാൻ സൗകര്യമുണ്ടോ എന്ന് കരുതി RSS ഓടി വരുന്നുണ്ട്. RSS വരുമ്പോൾ തന്നെ ആ കൂടെ അനുയാത്ര ചെയ്യുന്ന ആളുകളോട് ഞങ്ങൾ പറയുകയാണ്, മുനമ്പത്തേക്ക് മാത്രമായിട്ട് അനുയാത്ര ചെയ്യാൻ പോയാൽ അപകടമുണ്ടാകുന്നത് ആ കൂട്ടത്തിലേക്കാവും യാത്ര. അതുകൊണ്ട് ആ മുനമ്പത്തേക്കുള്ള RSSൻ്റെയും BJPയുടെയും കടന്നുവരവ് സതുദ്ദേശപരമല്ല. ആഭ്യന്തര ഭീഷണികൾ മൂന്നെണ്ണമുള്ളതിൽ ഒന്നാണ് ക്രൈസ്തവർ, മറ്റൊന്നാണ് മുസ്ലിങ്ങൾ, സർവോപരി ആഭ്യന്തര ഭീഷണി കമ്മ്യൂണിസ്റ്റുകാർ തന്നെയാണ്. അതുകൊണ്ട് സംഘപരിവാരത്തെ ചെറുക്കാനുള്ള ഇടതുപക്ഷത്തിൻ്റെ ജാഗ്രതയാണ് ജമാഅത്തെ ഇസ്ലാമിക്കെതിരായ രാഷ്ട്രീയം. രണ്ടോ മൂന്നോ തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസ് പാർട്ടിക്കെതിരായി ഇന്ത്യ രാജ്യത്ത് മൂന്നാം മുന്നണി ഉണ്ടായ ഘട്ടത്തിൽ അതിൻ്റെ ഭാഗമായി സ്വതന്ത്ര നിലപാടോ അല്ലെങ്കിൽ കോൺഗ്രസിനും BJPക്കുമെതിരായ നിലപാടോ ഇന്ത്യ രാജ്യത്തെ ജമാഅത്തെ ഇസ്ലാമിയും അതേപോലുള്ള പാർട്ടികളും എടുത്തിട്ടുണ്ടെങ്കിൽ അത് CPM-ഉമായി എന്തെങ്കിലും ഔദാര്യമായിട്ടല്ല, സിപിഎമ്മിനോട് എന്തെങ്കിലും പ്രത്യേക മമതയുണ്ടായിട്ടല്ല, സിപിഎം എന്തെങ്കിലും വിട്ടുവീഴ്ച ചെയ്തുകൊണ്ടുമല്ല, നിങ്ങൾക്ക് മറ്റൊരു ഇടമില്ലാതിരുന്നു എന്നതുകൊണ്ടാണ്. അതുകൊണ്ട് ഇന്നും ഇന്ത്യൻ രാഷ്ട്രീയത്തിനകത്ത് മതനിരപേക്ഷതയ്ക്ക് വേണ്ടിയും ന്യൂനപക്ഷ വേട്ടയ്ക്കെതിരെയും ഇടതുപക്ഷം എടുക്കുന്ന നിലപാടിനെ തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള നിലപാടുകൾ സ്വീകരിക്കാൻ മതന്യൂനപക്ഷങ്ങൾ തയ്യാറാകണം. ഭൂരിപക്ഷ മതവിഭാഗത്തിൽപ്പെട്ടവരും സമൂഹത്തിനകത്ത് ഈ വർഗീയ അന്തരീക്ഷം അപകടകരമാണ് എന്ന വലിയ തിരിച്ചറിവുണ്ടാകണം. കേരളത്തിൽ പുലരുന്ന ശാന്തത, ആ ശാന്തത അവസാനിപ്പിച്ച് മാറാട് കലാപത്തിൻ്റെ നാളുകളിലേക്ക് കേരളത്തെ മടക്കി കൊണ്ടുപോകാനുള്ള UDFിൻ്റെ പരിശ്രമത്തിന് കുട ചൂടുന്നതാണ് RSSൻ്റെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും ഈ കൂട്ടുകച്ചവടം. SDPI അതിന് തപ്പുകൂട്ടി കൊടുക്കുന്നു. ഇവരെയെല്ലാം ചെറുത്തുകൊണ്ടേ മതനിരപേക്ഷ കേരളത്തിന് മുന്നോട്ട് പോകാനാവൂ. നന്ദി.